സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധം സിന്ദാബാദ്! പ്രതിഷേധം സിന്ദാബാദ്! ഹിറ്റ് ആൻഡ് റൺ നിയമം കരിനിയമം! കരിനിയമം പിൻവലിക്കൂ! കരിനിയമം പിൻവലിക്കൂ! ബിജെപി സർക്കാർ തുലയട്ടെ! 7 ലക്ഷം പിഴയിടുന്ന ഹിറ്റ് ആൻഡ് റൺ നിയമം ജനവിരുദ്ധ നിയമം! വേണ്ടേ വേണ്ടേ, കരിനിയമം വേണ്ടേ! വേണ്ടേ വേണ്ടേ, കരിനിയമം വേണ്ടേ! പ്രതിഷേധ ദിനം സിന്ദാബാദ്! പ്രതിഷേധ ദിനം സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധ ദിനം സിന്ദാബാദ്! ജനുവരി 5 സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ! മോദി സർക്കാർ തുലയട്ടെ! ബിജെപി ഭരണം തുലയട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ഓട്ടോ ഡ്രൈവേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്! തുലയട്ടെ, തുലയട്ടെ! ബിജെപി ഭരണം തുലയട്ടെ! ഇൻക്ലാബ് സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ഓട്ടോ ഡ്രൈവേഴ്സ് യൂണിയൻ സിന്ദാബാദ്! പിൻവലിക്കൂ, പിൻവലിക്കൂ! കരിനിയമങ്ങൾ പിൻവലിക്കൂ! ജനവിരുദ്ധ നയങ്ങൾ പിൻവലിക്കൂ! തുലയട്ടെ, തുലയട്ടെ! മോദി ഭരണം തുലയട്ടെ! തുലയട്ടെ, തുലയട്ടെ! ബിജെപി ഭരണം തുലയട്ടെ! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു നിയമമാണ് കേന്ദ്രത്തിൽ പാസാക്കിയിരിക്കുന്നത്. ഇതിനെതിരെയാണ് കടക്കൽ ഏരിയ കമ്മിറ്റി പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി സഖാവ് ആർ എസ് ബിജുവിനെ.
കാര്യം, 2 ദിവസം മുമ്പാണ് നമുക്ക് ഈ അറിയിപ്പുണ്ടായത്. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് അനുകൂലമായിട്ടുള്ള നടപടികൾ, നിയമങ്ങൾ പാസാക്കുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തെ ആകമാനം കൊന്നു കുഴിച്ചു മൂടുന്ന തരത്തിലേക്കുള്ള നയപരിപാടികളുമായി, നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നൊരവസ്ഥയിലാണ് ഇന്ന് ഇന്ത്യയിലെമ്പാടുമുള്ള മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്ന മുഴുവൻ തൊഴിലാളികളും ഇന്ന് സമരരംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് ജീവിത സമരമാണ്, ജീവിക്കാൻ വേണ്ടിയുള്ളൊരു സമരമാണ്. ഒരു വാഹന അപകടമുണ്ടായാൽ ആ വാഹനാപകടത്തിൽപ്പെടുന്ന ഡ്രൈവർമാരെ അവർക്ക് ശിക്ഷ വിധിച്ചുകൊണ്ട് 10 വർഷക്കാലം ജയിലിലടയ്ക്കുകയും 7 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്യുന്ന തരത്തിലേക്ക് ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് തൊഴിലാളി വർഗത്തിനെതിരെയുള്ള കരിനിയമം പാസാക്കിയിരിക്കുകയാണ്. ഒന്നാമത് മോട്ടോർ രംഗത്തെ തൊഴിലാളികളാകമാനം, തൊഴിലാളികളെന്ന് മാത്രമല്ല, മോട്ടോർ രംഗം ആകപ്പാടെ തകരാറിലാണ്. ബിജെപി ഗവൺമെന്റ് ആദ്യമായി ഭരണത്തിലേറുമ്പോൾ അവർ പറഞ്ഞൊരു കാര്യം, പെട്രോളിന്റെ വില അവർ അധികാരത്തിൽ വന്നാൽ, ബിജെപി അധികാരത്തിൽ വന്നാൽ 50 രൂപയ്ക്ക് ഒരു ലിറ്റർ പെട്രോളിന് 50 രൂപ കൊടുത്താൽ ലഭിക്കുന്ന തരത്തിലേക്ക് ഇന്ത്യയിൽ നടപ്പിലാക്കുമെന്നാണ് അവർ പറഞ്ഞത്. എന്നാൽ അവർ അധികാരത്തിൽ വന്നപ്പോഴുണ്ടായ ചിത്രം, ആദ്യ കാലഘട്ടങ്ങളിലെല്ലാം നമ്മളെല്ലാം സമരങ്ങളുമായി പോയി. ഓരോ ദിവസവും 2 രൂപ 3 രൂപ വീതം കൂട്ടുന്നത് കുറെ കഴിയുമ്പോൾ നിൽക്കുമെന്ന് വിചാരിച്ചു. അവസാനം തൊഴിലാളികൾ സമരത്തിനിറങ്ങാത്ത സാഹചര്യമായി. കാരണം നിരന്തരം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ വില കുറഞ്ഞാൽ പോലും ഇന്ത്യയിലെ കുത്തക മുതലാളിമാർക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് അവർക്ക് ഇഷ്ടാനുസരണം, ഗവൺമെന്റിന്റെ അനുമതി പോലും ഇല്ലാതെ അവർക്ക് ഇഷ്ടാനുസരണം പെട്രോളിന്റെയും ഡീസലിന്റെയും വില വർദ്ധിപ്പിക്കുവാനുള്ള അധികാരം ബിജെപിയുടെ ഗവൺമെന്റ് ഇന്ത്യയിലെ അദാനിമാർക്ക്, അംബാനിമാർക്ക് അടിയറ വെച്ചതിന്റെ ഫലം ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്നു. 500 രൂപയ്ക്ക് നമ്മൾ ഓടുകയാണെങ്കിൽ നമുക്കൊരു 400 രൂപയൊക്കെ മിച്ചം വയ്ക്കാമായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ടാകുന്ന അവസ്ഥ, ഇപ്പോൾ 500 രൂപയ്ക്ക് ഓടിയാൽ കഷ്ടിച്ച് 150 രൂപ കിട്ടിയാൽ ഭാഗ്യം.
ഇതാണെന്ന് ആട്ടോ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. മറ്റ് വലിയ വാഹനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനേക്കാൾ അതിരൂക്ഷമായ അവസ്ഥയിലേക്ക് പോകുന്നു. എല്ലാ മേഖലയും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. റബ്ബറിന്റെ വില കൂട്ടുമെന്ന് പറഞ്ഞു വന്നു. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്കറിയാം, റബ്ബർ വെട്ടുന്നവന് പകുതി കൊടുക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുന്നു. എല്ലാ മേഖലയും തകർന്നിരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇൻഷുറൻസ് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നേക്കാട്ടിയും നാലിരട്ടി വർധനമാണ് ഇൻഷുറൻസ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ടയറിന്റെ വില ക്രമാതീതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനൊക്കെ ഇടയിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയം, ഇങ്ങനെയൊക്കെ നിത്യോപയോഗ സാധനങ്ങളുടെ വില ക്രമാതീതമായി വർദ്ധിപ്പിക്കുന്നു. മോട്ടോർ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പാഴ്സുകളുടെ, വാഹനങ്ങളുടെ പാഴ്സിന്റെ വില വർദ്ധിപ്പിക്കുന്നു, ടയറിന്റെ അടക്കം ഇൻഷുറൻസിന്റെ വില വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ തൊഴിലാളികൾ നിങ്ങൾ ആത്മഹത്യ ചെയ്യേണ്ട, നിങ്ങളെ ഞങ്ങൾ കൊന്നു തരാം എന്ന് പറയുന്ന തരത്തിലേക്കാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെയുള്ള ശക്തമായ സമരമാണ് നമ്മൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ആക്സിഡന്റ് ഉണ്ടാകുന്നത് നമ്മൾ ഏതെങ്കിലും സഹോദരങ്ങൾ അറിഞ്ഞുകൊണ്ട് നമ്മളൊരു പട്ടി കുറുക്കെടുത്ത് ചാടിയാൽ, ഒരു പൂച്ചയെടുത്ത് ചാടിയാൽ, നമ്മൾ വണ്ടിക്കകത്തിരിക്കുന്ന ആളിന്റെ സുരക്ഷിതം പോലും നോക്കാതെ നമ്മൾ ആഞ്ഞ് ചവിട്ടിയാണ് വണ്ടി നിർത്തുന്നത്. മനുഷ്യനെ മനഃപൂർവ്വമായിട്ട് ഇടിച്ച് കൊലപ്പെടുത്തുവാൻ ഏതെങ്കിലും ഡ്രൈവർമാർ തയ്യാറാകുമോ? ഒരിക്കലുമില്ല. യാദർച്ഛികമായിട്ടുണ്ടാകുന്നതാണ്. അങ്ങനെ യാദർച്ഛികമായിട്ടുണ്ടാകുന്ന അപകടങ്ങളെ അതൊരു കൊലപാതകമായി ചിത്രീകരിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ മോട്ടോർ രംഗത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെയും നശിപ്പിക്കുക, അവരാരും ഈ രംഗത്തേക്ക് വരേണ്ടതില്ല എന്നുള്ള ചിന്താഗതിയിൽ ആ തൊഴിലാളികൾ ഒരു അപകട മരണമുണ്ടായാൽ ആ അപകട മരണത്തെ ഒരു കൊലപാതകമായി ചിത്രീകരിച്ചുകൊണ്ട് 10 വർഷം കഠിന തടവ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസം നമ്മൾ വീട്ടിൽ ചെല്ലാതിരുന്നാൽ നമ്മുടെ ഭാര്യയും മക്കളും അച്ഛനും അമ്മയും നമ്മളെ പ്രതീക്ഷിച്ചിരിക്കുന്ന അവർക്കുണ്ടാകുന്ന വേദന എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ യാദൃച്ഛികമായിട്ട് നമ്മളെ എത്രയോ ഡ്രൈവർമാർ യാദൃച്ഛികമായി അപകടം സംഭവിച്ച് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അതെല്ലാവർക്കും അറിയാം, മനഃപൂർവ്വമല്ല, മനഃപൂർവ്വമല്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ഒരു നിയമം പാസാക്കിക്കൊണ്ട് ഈ തൊഴിലാളികളെ മുഴുവൻ തുറുങ്കിലടയ്ക്കുന്ന ഏറ്റവും നീചമായ ഒരു ഹിറ്റ്ലറെ പോലും നാണിപ്പിക്കുന്ന തരത്തിലുള്ള നടപടിയാണ് നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മൾ മാത്രമല്ല, ഇതിനകത്ത് പങ്കാളികളാകുവാൻ കോൺഗ്രസ് ഉണ്ട്, മറ്റ് ഘടകകക്ഷികളുണ്ട്. ബിജെപിയുടെ തന്നെ തൊഴിലാളി സംഘടന അടക്കം ഈ സമരത്തിൽ നിന്ന് ഇന്ത്യയിൽ പല ഭാഗത്തും ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ തൊഴിലാളികൾ അവർക്കൊരു പ്രശ്നമേമല്ല. മുതലാളിമാരെ സംരക്ഷിക്കുന്ന നടപടികളുമായി മുന്നോട്ട് പോകുന്നതിനെതിരെ ഉള്ള ശക്തമായ സമരം വരും നാളുകളിലും അതിരൂക്ഷമായ സമരങ്ങളുമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഈ നാട്ടിലെ നമ്മുടെ ചെറുപ്പക്കാരായ നമ്മുടെ ഓട്ടോ തൊഴിലാളികൾ, മറ്റു വിഭാഗത്തിൽ ഇന്ന് നമ്മൾ മറ്റു വിഭാഗത്തിൽപ്പെട്ടവരെ പങ്കെടുപ്പിച്ചിട്ടില്ല. അവരെ എല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ടെമ്പോ, അതുപോലെ തന്നെ പിക്കപ്പ്, ലോറി, ബസ് മുഴുവൻ ജീവനക്കാരെയും സംഘടിപ്പിച്ചുകൊണ്ടുള്ള അതിശക്തമായ സമരമാണ് ഇന്ത്യയിലെമ്പാടും നടക്കുവാൻ പോകുന്നത്. അതിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ഈ പ്രകടനത്തിൽ പെട്ടെന്ന് ഇന്ന് ഉച്ചയ്ക്ക് തന്നെ വിളിച്ചു കൂട്ടിയപ്പോൾ ഇത്രയും ഡ്രൈവർമാർ ഓടിയെത്തിയെന്ന് പറഞ്ഞാൽ അവരുടെ അവകാശ സംരക്ഷണത്തിന് വേണ്ടിയുള്ള സമരമാണെന്ന് ആ തൊഴിലാളികൾക്ക് ബോധ്യം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള മുഴുവൻ സമര സഖാക്കൾക്കും തൊഴിലാളി സഖാക്കൾക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കാം.